Hi hello, welcome back to Rimthas World. ഇന്നൊരു ഫോട്ടോഷൂട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾ റിസ ബേബിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതല്ലായിരുന്നു. റിംതയുടെ സ്കൂളിലൊക്കെ വേണ്ടിയിട്ട് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമായിരുന്നു. അപ്പോൾ നമ്മൾ അതെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോ പോയി. അപ്പോൾ പിന്നെ റിസ എന്തായാലും നമ്മളെ കൂടെ ഉണ്ടല്ലോ. പിന്നെ നമുക്ക് അവിടെ എത്തിയപ്പോഴാണ് ഒരു തോന്നൽ തന്നെ നമുക്കെന്താ റിസന്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോയിലെത്തിയപ്പോൾ ആരുമില്ലായിരുന്നു സ്റ്റുഡിയോയിൽ, ഒരു കസ്റ്റമർ ഉള്ളായിരുന്നു. പിന്നെ അവർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വന്ന് പിന്നെ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞു നിങ്ങൾ ഫ്രഷ് ആയിക്കോളി, ഒന്ന് ടച്ചപ്പ് ചെയ്തോളി എന്ന് പറഞ്ഞിട്ട് റിംത ഒന്ന് ടച്ചപ്പ് ചെയ്യാണ്. അത് കഴിഞ്ഞതിന് ശേഷം റിസക്ക് കൈമ കൊടുത്തു ടിഷ്യൂ പേപ്പർ. അപ്പോൾ ടിഷ്യൂ പേപ്പർ റിസയും ഇതേപോലെ ഒന്ന് ടച്ചപ്പ് ചെയ്യാണ്. മോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു റിസ ബേബിക്ക്. കണ്ണാടിയിൽ നോക്കിയിട്ട് ചിരിക്കൽ കളിക്കൽ പല ആക്ഷൻസും ടച്ചപ്പ് ടിഷ്യൂ കൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യലും ടച്ചപ്പ് ചെയ്യലും ഇതൊക്കെയായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു മോളെ ടിഷ്യൂ ഈ ഒരു ഡസ്റ്റ്ബിന്നിലിടുമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്ത് പിന്നെ ഓള് അതൊക്കെ ഇട്ട് ചെയ്ത്. പിന്നെ ഇനിയാണ് ഫോട്ടോ എടുക്കുന്നതിനൊരു ഒന്നൊന്നര യുദ്ധം തന്നെയാണ് നടന്നത്. ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാനും വിചാരിച്ചില്ലായിരുന്നു. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് വീഡിയോസൊക്കെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് കിടത്തിയിട്ടും ഇരുത്തിയിട്ടും എങ്ങനെ പോസ്റ്റിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഈ ഒരു പ്രായമാകുമ്പോൾ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിൽക്കാൻ പറയുമ്പോൾ നിൽക്കൂല, ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കൂല, ചെരുപ്പ് ഊരിക്കളയുക. ആ സൈഡിൽ നിന്ന് റിംത പറയുന്ന സംസാരിച്ചോണ്ട് പറയും മോളെ അങ്ങോട്ട് നോക്ക്, ഞാനിപ്പുറം പറയുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്ന ക്യാമറമാനും പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഫോട്ടോസ് എടുക്കാനുള്ള കഷ്ടപ്പാട് ചില്ലറല്ല ഈ ഒരു ഏജിലുള്ള കുട്ടികളെ. ശരിക്കും എല്ലാ അപ്രീഷിയേഷൻ കൊടുക്കേണ്ട ക്യാമറമാന്, കാരണം ഓൾ നല്ല ക്ഷമയോട് കൂടി എടുക്കുന്നുണ്ടല്ലോ, അത് ഭയങ്കര സംഭവം തന്നെയാണ്. കുറേ ഇരുത്തിച്ച് നോക്കും, കുറേ നിർത്തിച്ച് നോക്കും, അങ്ങനെ പലതും ചെയ്യും. പിന്നെ പാട്ട് പാടി കൊടുക്കുമ്പോൾ അതാ പാട്ട് പാടുമ്പോൾ അതിനനുസരിച്ചുള്ള ഡാൻസും ചെയ്യാണ്. ഫോട്ടോസെല്ലാം എടുക്കുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഒരു ഫോട്ടോസ് കിട്ടി, നല്ലൊരു ഫോട്ടോസ് കിട്ടി എന്തായാലും മാഷാ അല്ലാഹ്.
കുറേ കരഞ്ഞിട്ടും കുറേ ചിരിച്ചിട്ടും കുറേ ഡാൻസ് കളിച്ചിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ ആക്കിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞ് ഒരു ലിമിറ്റില്ലേ, നമ്മൾ എത്ര ഒരു അരമണിക്കൂറോളായി ഒരു ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും നല്ലൊരു രണ്ട് മൂന്നാല് പിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞ്. ക്യാമറമാൻ പറഞ്ഞ് നിങ്ങൾ നോക്കി നോക്കി ഏതിൽ പറ്റി പിക്ക് നോക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുമ്പോൾ തന്നെ ഓരോ കമൻറ്റ് പറയുന്നുണ്ട്, ഓരോ പോസ്റ്റ് കാണുമ്പോൾ പറയുന്നുണ്ട്, ആ ഇത് കൊള്ളാം, ഇത് വേണ്ട, ഇത് സൈക്കിൾമ വീണ പോലെയുണ്ട് എന്നൊക്കെ ഓരോ കമൻറ്റ് പറയുന്നുണ്ട്. എന്തായാലും ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു റിസ ബേബിയുടെ ഫോട്ടോഷൂട്ട്. സിസ്റ്റത്തിലിട്ടിട്ട് നമുക്ക് കാണിച്ചു തന്നതിൽ നല്ല പിക്ക് സെലക്ട് ചെയ്യുന്നു. ഞങ്ങൾ സെലക്ട് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ഇതിൽ ഒരു ഇരിക്കുന്ന പിക്കും ഒരു നിൽക്കുന്ന പിക്കും ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും റിസ ബേബിയുടെ ഫോട്ടോഷൂട്ട് അപാരത, ഒരു ഒന്നൊന്നര അപാരതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.